പഴഞ്ചൊല്ലിൽ അടുത്തത്, അരക്കാശ് കൊണ്ടുണ്ടാക്കിയ അനർത്ഥം 1000 കൊടുത്താലും തീരുമോ? അരക്കാശിനു വിലയില്ലാത്തവൻ. അരക്കുടം തുളുമ്പും നിറകുടം തുളുമ്പില്ല. അരക്കുടം ആരവമിടും. അരക്കുടം കൊണ്ടു ചെല്ലുമ്പോൾ മെഴുക്കും കൊണ്ട് വരും. അരക്കും കൊണ്ടു ചെന്നാൽ മെഴുക്കും കൊണ്ടു വരിക. അരക്കനോട് നേർത്ത് കുരങ്ങനോടോ. അരക്കൻ എന്ന് പറഞ്ഞാൽ രാക്ഷസനാണ്. അരക്കോലകറ്റി അരയ്ക്കുയരത്തിൽ പിടിച്ചാൽ 1000 പേർക്ക് കാണാം. അരയ്ക്കൊരു കത്തി പുരയ്ക്കൊരു മുത്തി. അരചന്നു കേൾക്കും ദൈവം നിന്ന് കേൾക്കും. അരചനു കൊടുക്കും ദൈവം നിന്ന് കൊടുക്കും. അത് പാഠഭേദം. അരചനെ കൊതിച്ചു പുരുഷനെ വെടിഞ്ഞാൽ അരചനുമില്ല പുരുഷനുമില്ല. അരചൻ വീണാൽ പടയും തീരും. അരചൻ വീണാൽ പടയില്ല. അത് പാഠഭേദം. അരചൻ വീണാൽ പടയുണ്ടോ? അരചനില്ലാ നാട് നരകം. അരകൻ ചൊല്ല് കല്ലേ കല്ലേ പിളർക്കും. അരചിലും അരചു വേണം. അരചു എന്ന് പറഞ്ഞാൽ രാജപദവിയാണ്. അരച്ചത് കൊണ്ടുപോയി ഇടിക്കരുത്. അരച്ചാൺ കുടിച്ചാൽ ഒരു ചാൻ വളരും. അരച്ചതിടിച്ചാൽ മുഖത്തു തെറിക്കും. അരച്ചു കൊടുത്താൽ കലക്കി കുടിക്കും. അരച്ചു തരാൻ പലരുണ്ട്, കുടിപ്പാൻ താനേ ഉള്ളൂ. അരയ്ക്കുമ്പോൾ തികട്ടിയാൽ കുടിക്കുമ്പോൾ ഛർദ്ദിക്കും. അരച്ചൊല്ല് അരങ്ങത്താക. അരഞ്ഞാണം തലമുടിയും വഹിക്കുക. അരഞ്ഞാണുകൊണ്ട് സന്തോഷിപ്പിക്കുന്നവന് ദാരിദ്ര്യം വരില്ല. അരണ കടിച്ചാൽ ഉടനെ മരണം. അരണ കടിച്ചാൽ മരണം തിട്ടം. അത് പാഠഭേദം. അരണയ്ക്ക് മറതി. മറതി എന്ന് വച്ചാൽ മറവി ആണ്. അരണ നനഞ്ഞാൽ കുളിരില്ല. അരണയുടെ ബുദ്ധി പോലെ.
അരത്തിനോടുരുമ്മിയാൽ ഇരുമ്പിനു തേയ്മാനം. അരത്തുട്ടിൽ കല്യാണം, അതിലൽപ്പം വെടിക്കെട്ട്. അര പിടിക്കാൻ ആയിരം പണം വേണം. അരപ്പണം കൊടുത്തു കരയാൻ പറഞ്ഞിട്ട് ഒരു പണം കൊടുത്തു കരയാതാക്കി. അരപ്പണത്തിന്റെ പൂച്ച മുക്കാൽ പണത്തിന്റെ നെയ്യ് കുടിച്ചാലോ? അരപ്പണി ആശാനെയും കാണിക്കരുത്.